മൃദംഗത്തിൻറെ അതേ നാദസുഖം പകരുന്ന പുതിയ വാദ്യോപകരണം കണ്ടുപിടിച്ച് പ്രശസ്ത മൃദംഗ വിദ്വാൻ കുഴൽമന്ദം രാമകൃഷ്ണൻ. ശ്രീമിതു എന്ന ശ്രീമൃദു എന്ന വാദ്യോപകരണമാണ് കുഴൽമന്ദം രാമകൃഷ്ണൻ കണ്ടുപിടിച്ചിരിക്കുന്നത്. മൃദംഗത്തിലെ ഒരുപാട് ശ്രുതികൾ ഈ ഒറ്റ ഉപകരണത്തിൽ ലഭിക്കുമെന്നതും ഭാരം നന്നേ കുറവാണ് എന്നതുമാണ് പ്രത്യേകത.
യാത്രകളിൽ സൗകര്യപ്രദമായി കൊണ്ടുനടക്കാവുന്ന മൃദംഗത്തിനായുള്ള അന്വേഷണമാണ് മൃദംഗവാദനത്തിൽ ഗിന്നസ് റെക്കോർഡ് കരസ്ഥമാക്കിയിട്ടുള്ള കുഴൽമന്ദം രാമകൃഷ്ണനെ ശ്രീമൃദു എന്ന പുത്തൻ വാദ്യോപകരണത്തിന്റെ കണ്ടുപിടുത്തത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. മരവും മൃഗത്തോലുമാണ് മൃദംഗ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നതെങ്കിൽ ശ്രീമൃദു നിർമ്മിച്ചിരിക്കുന്നത് സ്റ്റീലും ഫൈബറും ഉപയോഗിച്ചാണ്. അതുകൊണ്ട് തന്നെ ഉപകരണത്തിന്റെ ഭാരം നന്നേ കുറവുമാണ്. ഒരുപാട് ശ്രുതികൾ ഒറ്റ ഉപകരണത്തിൽ തന്നെ ലഭിക്കും എന്നത് ശ്രീമൃദുവിന്റെ പ്രത്യേകതയാണ്. ബംഗളൂരുവിലെ കാരുണ്യ മ്യൂസിക്കൽസിലെ ഡോക്ടർ വരദരാജന്റെ സഹായത്തോടെയാണ് ഇടം തലയിലും വലം തലയിലും തോലിനു പകരം ഫൈബർ ഉപയോഗിച്ചു തുടങ്ങിയത്. ഇരു തലകളുടെയും മുഖപ്പുകൾ മൃദംഗത്തിന് സമാനമാക്കിയതോടെ ശ്രീമൃദുവെന്ന വാദ്യോപകരണം പിറന്നു.
ശ്രീമൃദു എന്ന് പറഞ്ഞാൽ മൃദംഗത്തിൻ്റെ നാദം ജനിപ്പിക്കുന്ന ഒരു വ്യത്യസ്തമായ ഒരു ആകൃതിയിലുള്ള ഒരു ഉപകരണം. ആകൃതി എന്ന് വെച്ചാൽ അത് അന്തർഭാഗത്ത് മാത്രമാണ്, അത് പുറത്ത് ഈ അതൊന്നും പ്രകടമായിട്ടില്ല. കാരണം അതാണ് ഈ മൃദംഗം. ലെതർ എന്ന് പറഞ്ഞ ആ ഒരു ഭാഗം നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. കംപ്ലീറ്റ് സിന്തറ്റിക് ആണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ക്ലൈമറ്റിൻ്റെ വ്യത്യാസമോ അല്ലെങ്കിൽ മറ്റ് പല നമുക്ക് ചിലപ്പോൾ ഈ കാലാവസ്ഥ വരുമ്പോൾ നമുക്ക് ശ്രുതിയൊന്നും പറഞ്ഞാൽ അനുസരിക്കില്ല. അത് നമ്മൾ ഉദ്ദേശിച്ച പോലെ കിട്ടിയാലേ നമുക്ക് പ്രോഗ്രാം നന്നാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ഭാഗത്തിൽ നമുക്കത് ഉപകരിക്കാൻ പറ്റും.
ഇതിനോടകം തന്നെ ഉപകരണത്തിന് രാമകൃഷ്ണൻ പേറ്റന്റ് എടുത്തിട്ടുണ്ട്. ആവശ്യമായ കലാകാരന്മാർക്ക് ഇനി ഉപകരണം ലഭ്യമാവാൻ ആവശ്യമായ സഹായങ്ങൾക്ക് തയ്യാറാണെന്നും രാമകൃഷ്ണൻ പറയുന്നു. janam, Palakkad.